ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ ജൂലൈ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് മറക്കാൻ കഴിയാത്ത ദിവസമാണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് എന്നേ ഇടണം എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അപ്പോഴത്തേക്കും സിയാദ് കാക്ക് ഒരു അപകടം പറ്റിയതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല, അവിടെ ഇട്ടു. ഇപ്പം ആൾ സേഫായി സുഖമൊക്കെ പ്രാപിച്ച് പുതിയതായിട്ടൊരു ആനയിൽ കയറിയപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ഇടണമെന്ന് തോന്നിയത്. അപ്പോൾ വടക്കുനാഥ ഊട്ടിന് ശേഷം ഞങ്ങൾ ഗണേശനെ ഗണേശൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് ചീരങ്കുഴി അമ്പലത്തിൽ ഊട്ടിന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവനെ കാണാൻ പോയതാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നത്തെ സ്റ്റോപ്പിൽ പള്ളിയിൽ അവൻ തൊഴാൻ വരുന്നു. അപ്പോൾ പിന്നെ അവിടെ ബസ്സിൽ അവിടെ ഇറങ്ങി അവൻ്റെ ഒപ്പം നടന്ന ഒരു കഥയാണിത്. ആ നടന്നതും എല്ലാം അവിചാരിതമായിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ നടക്കണം എന്നൊന്നും വിചാരിച്ചില്ല, ഓട്ടോയിൽ പോവാന്നൊക്കെ വിചാരിച്ചു. ഓട്ടോയിൽ പോവാന്ന് വെച്ചിട്ട് നടന്നില്ല.
അവിടെ കണ്ട ആനേനെ കണ്ടപ്പോ പിന്നെ ആനയുടെ പിന്നാലെ.
അവിടെ ആനയെ കണ്ടപ്പോൾ പിന്നെ ഗണേശൻ്റെ പിന്നാലെ പോയി.
ഞങ്ങള് രാമനെയും ദാസിനെയും മറന്നു പോയൊരു ദിവസാണ്.
മറന്നു പോയ ദിവസമാണ് അന്ന് കേട്ടോ.
ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ആ
പക്ഷെ അന്ന് ഞങ്ങള് അവരുടെ
രാമനെയും ദാസനെയും മൈൻഡ് ചെയ്യാതെ ഒരു മായാ ലോകത്തിലായി പോയൊരു ദിവസമാണ് കേട്ടോ.
പിന്നെ മെയിനായിട്ടുള്ള കാരണം രാമന്റെയും ദാസിന്റെയും കൂടെ ഒരു പട തന്നെ ഉണ്ട് അവിടെ. പിന്നെ നമുക്കൊരു ഇതില്ല.
പിന്നെ അവിടെ നമുക്ക് പിന്നെ പോകുമ്പോൾ ഒരു ചമ്മലാണ് കേട്ടോ. നമ്മൾ രാമനും ദാസനെയും അമ്പലത്തിൽ പോയി കാണുന്ന പോലെയല്ല രാമനും ദാസനും പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാമൻ്റെയും ദാസൻ്റെയും സൈന്യം തന്നെ ഒപ്പം ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒരു അസുലഭ നിമിഷം ഞാൻ എന്തൊരു കൂളായിട്ടാണ് ഇപ്പോൾ ഗണേശൻ്റെ അടുത്ത് നിന്ന്. ഇതാ ഇതാണ് നമ്മുടെ രാമൻ. അപ്പം രാമൻ ആ വഴിയിൽ നിന്ന് വരുന്നുണ്ട്, ദാസനും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഓപ്പോസിറ്റ് ഈ വഴിയിലൂടെ ഇങ്ങനെ കടന്നുപോയി. അതായത് രാമനും ദാസനും ഇവർ കടന്നു പോകണപ്പോൾ അവിടെ ഒന്ന് നിന്നു. അതാ വരുന്ന ഞങ്ങളുടെ കുഞ്ഞനും ചടയനുമാണ് വരുന്ന വരവ് കണ്ടില്ലേ, കുഞ്ഞൻ്റെ വരവനെ കണ്ടില്ലേ. പാവം പാവം ഞങ്ങളുടെ കുഞ്ഞൻ. ഞങ്ങളുടെ കുഞ്ഞനെ ഒന്നും അന്ന് മൈൻഡ് ചെയ്തില്ലായിരുന്നു ഞങ്ങൾ കേട്ടാ. അപ്പം ഇന്ന് അത് ആലോചിക്കുമ്പോൾ അയ്യോ എന്തുകൊണ്ട് ഇവരെ മറന്നുപോയി എന്നൊരു ചിന്തയൊക്കെ ഉണ്ട്.
പിന്നെ അതാ ഞങ്ങള് തോട്ടിയും അതേപോലെ പട്ട വെട്ടണ വെട്ടോട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ്.
ദേ തോട്ടിയും വെട്ടുകത്തിയൊക്കെ ആയിട്ട് നടക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ പാടത്തുകൂടെ ഇങ്ങനെ നടന്ന് ഈ വഴിയിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് നടക്കണേ. ഇത് നമ്മുടെ രാമൻ്റെയും ദാസൻ്റെയും വഴിയടിക്കുന്ന സ്ഥിരം വഴിയായാൽ പോലും ഞാൻ ആ വഴിയിനൊന്നും പോയിട്ടില്ല. രാമൻ്റെയും ദാസൻ്റെയും വഴിയടിക്കൊന്നും പോവലില്ല. രാമൻ്റെ പൂരങ്ങൾക്ക് ദാസൻ്റെ പൂരങ്ങൾക്കും അമ്പലത്തിൽ പോയിട്ടുള്ള കാണലൊഴികെ വേറെ ഒരു സ്ഥലത്തേക്കും പോവലില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഇതുപോലെ ഇങ്ങനെ നടന്ന് വന്നിട്ട് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത് ഞാൻ പഴം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം എനിക്കറിയില്ല.
കണ്ട
അപ്പോൾ അതാ പഴം, ആ അത് കൊടുത്തു, അതിനെന്താ കൊടുത്തു, അത് ഏറ്റി നടക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ പഴതാ ഇതാണ് കേട്ടോ ആദ്യത്തെ എൻ്റെ അവനെ പഴം കൊടുക്കുന്നത്. അതിൻ്റെ മുമ്പൊരു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തപ്പോഴും എനിക്കൊരു ടെൻഷനൊന്നുമില്ല, ആനയാണെന്നുള്ള ചിന്തയില്ല.
അതന്നെ.
അതായത് വടക്കുനാഥനെ ഊട്ടിന് പോയിട്ട് അന്ന് അവനെ തൊട്ടോട് കൂടിയിട്ട് എൻ്റെ ആ ഒരു ഇതൊക്കെ പോയി. അതിന് ശേഷം പിന്നെ ഇതെടുത്ത് അപ്പം ഗണേശനും എന്നെ കണ്ടിട്ട് സ്പാർക്ക് അടിച്ചു എന്നാ തോന്നണേ.
സ്പാർക്ക് അടിച്ച് സ്പാർക്ക്.
അപ്പം സൈക്കിളുകാരൻ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ആനേനെ ഇങ്ങനെ വിട്ട് കളഞ്ഞേ.
അപ്പൊ നല്ല ചീത്തയും.
അപ്പം അപ്പം എനിക്ക് ചീത്ത കേട്ടു സിയാദക്കാട ഇന്ന്, എന്തിനാണ് വിട്ട് കളയണത്, പിടിച്ച് വരാൻ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് പേടിയുണ്ട്. പക്ഷേ ഇവൻ കൊമ്പ്, ഇവൻ്റെ കൊമ്പ് ഇങ്ങനെ പിടിച്ച് വലിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവൻ അങ്ങോട്ട് നടക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് പോവുക. ചെറിയ പേടി ഉള്ളിലുണ്ടെങ്കിലും മനസ്സിൽ ചിരിച്ചുകൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പം ഈ വീഡിയോ എടുത്തതിന് ഒരുപാട് പേര് സിയാദുക്കാനെ എനിക്ക് കുറേ വിമർശനമൊക്കെ കേൾക്കേണ്ടിയൊക്കെ വന്നതാണ്. എൻ്റെ വീഡിയോ എടുത്തപ്പോൾ എന്തിന് ഈ പെണ്ണിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു, അങ്ങനെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങളൊക്കെ കേട്ട വീഡിയോ ആണ്. നമ്മൾ ഞാനിതൊട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ആവശ്യപ്പെട്ടിട്ടും കൂടെയല്ല എനിക്കിതൊക്കെ കിട്ടിയത്. പക്ഷെ എടുത്തോളാം, എനിക്ക് ഫോട്ടോയിലപ്പുറത്തേക്ക് ഞാനൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏലസ് പിടിക്കാനും കൊമ്പ് പിടിക്കാനൊക്കെ കിട്ടിയത് എനിക്കൊരു ഭാഗ്യമാണ്. ഞാൻ ചോദിക്കാതെ എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു വെച്ചാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള ദിവസമാണ് അത്. ഇതാ രാമനും ഞങ്ങളുടെ രാമനും ഗണേശനും നിൽക്കുന്ന നിപ്പ് കണ്ട ഞങ്ങളുടെ കുഞ്ഞനെ ഇവിടെ മാറ്റി നിർത്തിയിരിക്കുക കേട്ടാ.
അവന് കുറച്ച് കുറുമ്പുള്ളതുകൊണ്ട് തന്നെ.
ഞങ്ങളുടെ കുഞ്ഞിനെ കുറിച്ച് പിന്നെ ഞങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ ഇവര് രണ്ടാളും ജൂനിയർ രാമനും ഒക്കെ അല്ലേ, അപ്പൊ അവരെ സെറ്റാക്കി നിർത്തിയതാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്.
ജൂനിയർ നിർത്തിയോ ഇട്ട്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഇതിലെ ഇതിലെ രണ്ട് ഗണേശന്മാരും അക്രമികളായി.
അതെ, ആയി മാറിയിരിക്കുകയാണ്.
ഇതിന് ശേഷമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ
അന്ന് നമ്മൾ മറ്റേ നമ്മുടെ ചിറക്കൽ ഗണേശനെ ഒന്നും നമ്മൾ ഫോട്ടോ എടുക്കാൻ അതിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല.
ഗണേശന്
അപ്പൊ നമുക്ക് ഭയങ്കര വിഷമായിരുന്നു, അയ്യോ പാവ ആനക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്.
വിഷമായിരുന്നു കേട്ടോ. ആരും അതിനെ മൈൻഡാക്കണില്ല. രാമനും ദാസനും പിന്നെ ഗണേശനും ഉള്ളപ്പോൾ ഇവനെ നോക്കണേ ഇല്ല, ആരും ഇവൻ്റെ അടുത്തേക്ക് പോകണില്ല, ഫോട്ടോ എടുക്കണില്ല, വീഡിയോ എടുക്കണില്ല. ഇവരുടെ മുന്നിലാണെങ്കിൽ ലോകത്തില്ലാത്ത എല്ലാവരും ഇവരുടെ മുന്നിലാണ്. അപ്പം ഭയങ്കര സങ്കടമൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഉള്ളിലൊരു ഭയം. നമ്മൾ പക്ഷെ ആനയുടെ അടുത്തൊന്നും പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കലൊന്നും പതിവൊന്നുമില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പം മീനുട്ടിക്കാണെങ്കിൽ ഇപ്പം എന്നോട് ഭയങ്കര ദേഷ്യമാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്തു, അവൾക്ക് എടുക്കാനും പറ്റിയില്ല. തൻ്റെ ദേഷ്യമൊക്കെ അവൾക്ക് എന്നോട് നല്ലോണം ഉണ്ട് കേട്ടോ. പക്ഷേ ഇനിയൊരു ആനയുടെ അടുത്ത് പോയിട്ട് ആനയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കാന്നല്ലാതെ ഫോട്ടോ എടുക്കണം എന്നുള്ള ചിന്തയൊന്നും എനിക്ക് മുമ്പും ഇല്ല, ഇപ്പോഴും ഇല്ല. പക്ഷേ വടക്കുന്നാഥ ഊട്ടിനാണ് ഒരാഗ്രഹം തോന്നിയത്, അത് സാധിക്കുകയും ചെയ്തു. അതിലപ്പുറം ഞാനൊന്നും ആഗ്രഹിക്കാതെ കിട്ടിയ കാര്യങ്ങളാണ് ഇന്നുള്ളതെല്ലാം. ഇന്നെൻ്റെ രാമനും ദാസനും ഒരു പഴമോ ഒന്നും കൊടുത്തില്ല. കാരണം അവരുടെ മുന്നിൽ ഇഷ്ടം പോലെ തിരക്കാണ് കൊടുക്കാനായിട്ട്.
പിന്നെ ചെക്കന്മാർക്ക് അതൊന്നും വേണ്ട, ഒക്കെ അവിടെ നിലത്തിട്ടിരിക്കുക.
ചെക്കന്മാരെ എല്ലാ സാധനവും അവിടെ കളഞ്ഞേക്കാം. പിന്നെ നമ്മുടെ ഗണേശൻ്റെ കാര്യം അറിയാലോ, അവന് വെള്ളരിക്കായ അത്ര ഇഷ്ടമല്ല. അപ്പം അവനതൊക്കെ നിലത്ത് വാരി വെതറുകയാണ്.
വെള്ളരിക്കായും കരിമ്പൊഴിച്ച് ബാക്കി എല്ലാം അവൻ കഴിക്കുന്നുണ്ട്.
അപ്പൊക്കെ എല്ലാം അവൻ കഴിക്കും.
പക്ഷെ അവന് കിട്ടണതൊക്കെ ഇതായി പോയി.
എന്താന്ന് വെച്ചാൽ രാമനിദാസിൻ്റെ എല്ലാം പിറകെ എല്ലാവരും പോയിട്ട് പിന്നെ ഇവനാണെങ്കിൽ തീരെ ക്ഷമയില്ല കേട്ടോ.
എന്നിട്ട് നമ്മുടെ രാമൻ്റെ ഒക്കെ ഇവനാണ് എടുത്ത് തിന്നുന്നുണ്ടായിരുന്നത് കേട്ടോ.
രാമൻ്റെ അടുത്തു നിന്നൊക്കെ രാമനൊന്നും വേണ്ടാണ്ട് രാമൻ്റെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കണതൊക്കെ എടുത്തിട്ട് ഇവൻ തന്നെ
തണ്ണിമത്തനൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മുടെ ഗണേശനെടുത്ത് കുറച്ച് സഹായിച്ചിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ വയ്യാട്ടോ, പഴനിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കാലൊക്കെ ചെക്കന് വേദന എടുത്തിട്ടൊക്കെയാണ് നിക്കണത്.
അവനും കുറച്ച് എന്നാലും ചെക്കൻ പരമാവധി ക്ഷമയില്ലാണ്ടൊക്കെയാണ് നിന്നുണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി. ഇവിടുത്തെ പൂജയാണെങ്കിൽ കുറച്ച് കൂടുതലാണോ എന്ന് എനിക്കും തോന്നിപ്പോയായിരുന്നു.
അതെ,
കാരണം പിന്നെയുള്ളിടത്തേക്കാളും കുറച്ചുകൂടെ പൂജകൾ കണ്ട പോലെ തോന്നി. കാരണം ഇവർ നിന്ന് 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 മടുത്തു. ഇവരിപ്പോൾ വല്ലതും കിട്ടുമെന്ന് വെച്ചിട്ട് ഇവർ അവിടെ ഓരോന്നൊക്കെ കൊണ്ടുവച്ച് ചോറൂരിലൊക്കെ നോക്കി കയ്യും കാലൊക്കെ നീട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ കണ്ടില്ലേ താഴെ ഇങ്ങനെ വെള്ളരിക്കായകൾ കിടക്കണത്. അതൊന്നും അവന് വേണ്ടാത്തതുകൊണ്ട് അവിടെ ഇട്ടേക്കാട്ടാ.
അത് ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ വേറെയാണ് കൊടുത്തത്.
ഇതാ ഇത് നമ്മുടെ സ്വന്തം ഉണ്ണിക്കുട്ടൻ. നമ്മൾ നമ്മൾ പഴം വാങ്ങി കൊണ്ടുവന്നതാണ്. നമ്മൾ പൈസ കൊടുത്ത് പഴം വാങ്ങിച്ചു കൊണ്ടുവന്നാട്ടോ, അമ്പലത്തിൽ നിന്ന് വാങ്ങിയതല്ലായിരുന്നേ. വേണ്ട അവന് വേണ്ടാന്ന്. അപ്പം ഇതാ അതൊന്നും വേണ്ട, ഒക്കെ എടുത്ത് നോക്കിയിട്ടതേ നമ്മുടെ മീനുട്ടി അതെ പഴം ഞങ്ങൾ വാങ്ങിക്കൊണ്ട് ഞങ്ങൾ കുറച്ചധികം പഴം വാങ്ങിക്കൊണ്ടിരുന്നു.
വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരിതാണ്
ആ പഴം മുഴുവൻ അവന് തന്നെ കൊടുത്തത്.
കൊടുത്ത് തീർത്തു. ഇനി അടുത്തതായി നമ്മുടെ അമ്മ രംഗത്തിറങ്ങുകയാണ്.
അടുത്ത ഞാനിനി കൊടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പഴം കൂടെ ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് കൊടുത്തു. അപ്പോൾ എനിക്ക് അപ്പോൾ വായിൽ വെച്ച് കൊടുത്തോന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ വായിൽ വേറെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് നിന്നു. അപ്പം ഞാനതാ പ്രതീക്ഷിക്കാണ്ട് താഴെ കൂടെ ഇങ്ങനെ കടന്നു വന്നപ്പോഴേ എല്ലാവരും ഭാഗ്യവതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ
അവിടെ ഉണ്ടായിരുന്ന അമ്മമ്മമാരൊക്കെ ഭാഗ്യമുണ്ട് ഭാഗ്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ഭാഗ്യം ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞത് അതിൻ്റെ പേരിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നവളാണ് കേട്ടോ. ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട്, ഈ വീഡിയോ കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുപ്രസിദ്ധി നേടി.
സത്യം പറഞ്ഞാൽ എന്തിനാ നെഗറ്റീവ് പറയണേന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഒരു ആനയുടെ അടിയിൽ കൂടെ വന്നേനോ ഏത് കൊമ്പ് പിടിച്ചേനൊക്കെ ഇത്രയും നെഗറ്റീവിൻ്റെ ആവശ്യമുണ്ടോന്നാണ് ചിന്തിക്കുന്നത്.
ആ പിന്നെ ഈ ആനയുടെ ഈ കുറച്ച് പേര് തന്നെ ഈ മുമ്പൊക്കെ ഇതായിട്ടുള്ളവരൊക്കെ പറഞ്ഞു പറഞ്ഞു, അയ്യോ അവരെ കൊണ്ട് എന്തിനിങ്ങനെ ചെയ്യിപ്പിച്ചു, അവർ വൈറലായി പോവില്ലേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ വൈറലൊന്നും ആയില്ല, അത് വേറെ കാര്യം.
എന്നിട്ട് വൈറലൊന്നും ആയില്ല കേട്ടോ.
പക്ഷെ അങ്ങനെ പറഞ്ഞവരൊക്കെ നമുക്കറിയാം. എൻ്റെ ഈ പറഞ്ഞ പോലെ എന്നെ വടക്കുന്നാഥ വീട്ടിൽ ഞാൻ പറഞ്ഞു, ഇത് കാണുക ലോകമേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡയലോഗ്, എന്താ പറയുക, ചരിത്ര പ്രധാനമായ ഒരു സംഭവ ബഹുലമായ ഒരു നിമിഷമാണിത് എന്ന് ഞാൻ പറയുന്നുണ്ട്. അത് ആദ്യമായിട്ട് ആനയുടെ കൂടെ ഫോട്ടോ എടുത്തതിൻ്റെ ഒരു ഇതാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഇതാ ഞങ്ങളുടെ കുഞ്ഞൻ ക്ഷമയില്ലാണ്ട് നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ പോണമെന്ന് പറഞ്ഞിട്ട് നിൽക്കണ്,
ഞാനിപ്പോ ഓടും, അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ പിന്നാലെ വന്നോ.
വേണമെങ്കിൽ കൊണ്ടൊക്കോ എന്നുള്ള ഭാവത്തിലാണിത്. അങ്ങനെ അവരൊക്കെ പുറത്തേക്ക് കടന്നു, ഊട്ട് കഴിഞ്ഞ് പുറത്തേക്ക് കടന്നു. അപ്പോഴും നമ്മൾക്കങ്ങനെ ഫോട്ടോസ് എടുക്കുക അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല കേട്ടോ. അവരുടെ അടുത്ത് പോകണം, ഫോട്ടോസ് എടുക്കണം. വെറുതെ പാപ്പാമാർക്ക് പെണ്ണുങ്ങൾ ചെന്നിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വെറുതെ പാപ്പാമാർക്കാണ് അതിൻ്റെ പഴി. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്തതിന് പോണത്. നമ്മൾ ഇന്ന് വരെയും ചോദിച്ചിട്ട് കേട്ടോ ആനകൾക്ക് എന്തും കൊടുത്തിട്ടുള്ളൂ. എന്ത് കൊടുക്കുമ്പോഴും പെർമിഷൻ വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ കുഞ്ഞിന് വരെ ശർക്കര കൊണ്ട് കൊടുത്തിരിക്കണേ.
അതെ, നമ്മൾ ഇപ്പോൾ വീഡിയോ എടുത്തിരുന്നു.
രാമനൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഇതുവരെയും. രാമനൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല. രാമന് കൊണ്ടു കൊടുക്കാനൊരു പേടിയുണ്ട്. ഇതിനും തുമ്പിനിങ്ങനെ ഒരു പേടിയാണ്, ബഹുമാനാണ് രാമനോട്.
രാമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബഹുമാനാട്ടോ.
രാമനോട് ഇഷ്ടത്തെക്കാൾ ഉപരി അവനോടൊരു ബഹുമാനാണ്. അതെന്താണെന്ന് അറിയില്ല. എനിക്കാണെങ്കിൽ ചെറുപ്പം മുതൽ രാമൻ്റെ കഥകൾ എൻ്റെ അച്ഛൻ ഇങ്ങനെ വാതോരാണ്ട് രാമനെ കുറിച്ച് പറഞ്ഞിട്ട് അങ്ങനെ മനസ്സിൽ കയറിയതാ രാമൻ. ഇന്നും ഞാനൊരു ആനപ്രേമിയാണെങ്കിൽ അതിൻ്റെ മെയിൻ കാരണം രാമനാണ്. എൻ്റെ രാമനെ മാത്രമേ, രാമനെയും ദാസനെയും മാത്രമേ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയൂ. ഇപ്പം ഗണേശനും അവരേത് കോലം കെട്ടി വന്നാലും എന്ത് കെട്ടി വന്നാലും എനിക്കറിയാൻ പറ്റും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye. പഴഞ്ഞിയിലേക്ക് യാത്ര.